إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോവാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം ഇന്ന് ഏറെ വിവാദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ ചർച്ചകൾ മുഴുവനും അതിനെ സംബന്ധിച്ചാണ്. ഖേദകരമെന്ന് പറയട്ടെ, ഈ നൂറ്റാണ്ടിൽ പോലും അത്തരമൊരു ചർച്ചകൾ നടക്കുന്നു എന്നുള്ളത് ലജ്ജാവഹമാണ്.
പണ്ട് കാലത്ത് ഖുർആനിന്റെയും ഹദീസിന്റെയും ഒന്നും വെളിച്ചം വേണ്ടത്ര നമ്മുടെ നാട്ടില് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ജാഹിലിയ ഒരു കേരളം നമുക്കുണ്ടായിരുന്നു. അന്ന് ചില ആളുകളൊക്കെ അങ്ങനെ ധരിച്ചിരുന്നു, തെറ്റിദ്ധരിച്ചിരുന്നു. സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുവാനോ ഇബാദത്തുകൾ ചെയ്യുവാനോ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന ഒരു തെറ്റായ ഒരു ധാരണ ചില ആളുകളിലൊക്കെ ഉണ്ടാവുകയും അവരെ അത് വാദിക്കുകയും ഖണ്ഡന പ്രസംഗങ്ങൾ നടത്തുകയും വാദപ്രതിവാദങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ അവർ പോലും ഇന്ന് മാറിക്കഴിഞ്ഞു. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുവാനുള്ള സൗകര്യങ്ങളെല്ലാം അവർ ഒരുക്കിക്കഴിഞ്ഞു. എന്നിട്ട് പോലും ഇക്കാലഘട്ടത്തില് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏറെ ലജ്ജാവഹമാണ്, ദുഃഖകരമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇസ്ലാമില് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കുക, ഇബാദത്ത് ചെയ്യുക എന്നുള്ള കാര്യം തർക്കമുള്ള വിഷയമേ അല്ല. അത് തെളിമയാർന്ന ഒരു സന്ദേശമാണ്. ഏതെങ്കിലും ഭാര്യമാര്, സഹോദരിമാര്, മാതാക്കള്, മുസ്ലിം സ്ത്രീകള് നിങ്ങൾ പള്ളിയിൽ പോയി നമസ്കരിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഫഅദനൂ ലഹുന്ന, നിങ്ങൾ അവർക്ക് അനുമതി കൊടുക്കണം, സമ്മതം കൊടുക്കണമെന്നും നിങ്ങൾ അവരെ പള്ളിയെ തൊട്ട് തടയാൻ പാടില്ല. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനത്തെ തൊട്ട്, പള്ളിയെ തൊട്ട് അള്ളാഹുവിന്റെ അടിയാത്തികളെ, സ്ത്രീകളെ, സഹോദരിമാരെ നിങ്ങൾ തടയരുത് എന്നുമൊക്കെ വളരെ വ്യക്തമായി കൃത്യമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ അടിയാത്തികളായ വിശ്വാസിനികളായ സ്ത്രീകളെ തടയുന്നത് അത് ഏറ്റവും വലിയ അക്രമമാണെന്നും അവൻ ഏറ്റവും വലിയ അക്രമിയാണെന്നുമൊക്കെയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം പള്ളിയിൽ പോയി നമസ്കരിച്ചാലുള്ള പുണ്യവും പ്രതിഫലവും ഒക്കെ പറയുന്ന ഹദീസുകളിൽ അത് പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകൾക്കത് ബാധകമല്ല, സ്ത്രീകളെ നിങ്ങൾക്ക് ഹറാമാണ് എന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അള്ളാഹുവിന്റെ ഖുർആനോ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ രണ്ട് വാദമാണുള്ളത്. ഒന്ന്, സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കൽ അനുവദനീയമാണ്, ജായിസാണ്, പുണ്യകർമ്മമാണ്. മറ്റൊരു വിഭാഗം പറയുന്നത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ്, അത് തെറ്റും കുറ്റവും പാപവുമാണ്, അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്നൊക്കെയാണ്. രണ്ട് വാദങ്ങളാ. നിർബന്ധപൂർവ്വം പുരുഷന്മാരെ പോലെ ആണുങ്ങളെ പോലെ സ്ത്രീകൾ ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കണമെന്ന് ആരും ഇവിടെ വാദിക്കുന്നില്ല, പറയുന്നില്ല. അത് പറയാൻ ഇസ്ലാമിൽ രേഖയുമില്ല. കാരണം പെണ്ണ് ആണിനെ പോലെയല്ല. പക്ഷേ ഒരു പെണ്ണ് പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ, നമസ്കരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അനുവദനീയമാണ്, ജായിസാണ്, പുണ്യമാണ് എന്നുള്ളതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കൽ ഹറാമാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ ഒരായത്തിലും കാണാൻ സാധ്യമല്ല. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളുടെ കൂട്ടത്തിൽ ഒരായത്തിലും അത് കാണാൻ സാധ്യമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിനായിരക്കണക്കിന് ഹദീസുകളിലും അത് കാണാൻ സാധ്യമല്ല. മഹാന്മാരായ സത്യധരായ സഹാബാ കിറാമുകൾ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, നൂറ്റാണ്ടുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് അത് പ്രവാചകന്റെയും സഹാബത്തിന്റെയും നൂറ്റാണ്ടാണ്, തൊട്ട തൊട്ടടുത്ത നൂറ്റാണ്ടാണ് എന്നൊക്കെ പറഞ്ഞ ആ ഉത്തമമായ നൂറ്റാണ്ടുകളിലും അങ്ങനെ ഒരു വാദം നമുക്ക് കാണാൻ സാധ്യമല്ല. ചില ആളുകൾ പറയും ഹിജാബിന്റെ ആയത്തിറങ്ങിയതിനു ശേഷം സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതൊക്കെ ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട് എന്ന് പറയും. ഏതാ ഹിജാബിന്റെ ആയത്ത്? യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ എന്ന് തുടങ്ങുന്ന സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്താണ്. ഈ ആയത്ത് അതിലൊരിക്കലും പള്ളിയുമായി ബന്ധപ്പെട്ട് പറയുന്ന വിഷയമല്ല, സ്ത്രീകളുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട സംസാരമല്ല. സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കരുത് എന്ന് ആ ആയത്തിലൊന്നും പറയുന്നുമില്ല. എന്നിട്ട് പോലും ഹിജാബിന്റെ ആയത്താണ്. ആ ആയത്തിന് ശേഷം മുസ്ലിം സ്ത്രീകൾ സഹാബാ വനിതകൾ പള്ളിയിൽ പോയിട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം വിവരക്കേടാണ് നിങ്ങൾ മനസ്സിലാക്കണം. ആ ആയത്തില് പള്ളിയെ പറ്റിയോ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ പറ്റിയോ ഒന്നും പരാമർശിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ചുറ്റുപാടുകൾ അനുകൂലമാണെങ്കിൽ ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ സ്ത്രീകൾക്ക് എഴുത്തിക്കാഫിരിക്കുന്നതിനും സ്ത്രീകൾക്ക് അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, സുബഹിന്റെ ജമാഅത്ത് മുതൽ ഇശാ ജമാഅത്ത് വരെയുള്ള അഞ്ച് നേരത്തെ നമസ്കാരങ്ങളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളികളിൽ ജമാഅത്തായി നമസ്കരിക്കുന്നതിൽ സ്ത്രീകൾ പങ്കെടുത്തിരുന്നു എന്നതിന് ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരം, സുബഹി നമസ്കാരത്തിൽ സഹാബാ വനിതകൾ പങ്കെടുത്തതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. അതുപോലെ ളുഹുർ, അസർ, മഗ്രിബ്, ഇശാ തുടങ്ങിയിരിക്കുന്ന എല്ലാ നമസ്കാരങ്ങളിലും പകലോ രാത്രിയോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ നമസ്കാരങ്ങളിലും പ്രവാചകന്റെ പള്ളിയിൽ പ്രവാചകന്റെ കീഴിൽ പിന്നിൽ സഹാബാ വനിതകൾ നമസ്കരിച്ചതായിട്ട് ഹദീസുകളിൽ തെളിമയാർന്ന നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരാൾക്കും തർക്കമില്ലാത്തൊരു വിഷയമാണ്. മാത്രമല്ല ഗ്രഹണ നമസ്കാരങ്ങളിലും അതുപോലെ തന്നെ ജുമാ നമസ്കാരങ്ങളിലും പെരുന്നാൾ നമസ്കാരങ്ങളിലും ഒക്കെ സഹാബാ വനിതകൾ പങ്കെടുത്തതായിട്ട് നമുക്ക് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകുമ്പോൾ അവർ പാലിക്കേണ്ട ഷർത്തുകൾ, നിബന്ധനകൾ ഫുഖഹാക്കളും മുഹദ്ദിസുകളും ഒക്കെ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലും മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവർ പോകുന്ന വഴി നിർഭയത്വമുള്ളതായിരിക്കണം. അതേപോലെ തന്നെ ഭർത്താവിന്റെയോ പിതാവിന്റെയോ ഒക്കെ അനുമതിയും അറിവും ഉണ്ടായിരിക്കണം. അവർ ഉത്തരവാദിത്തമോ ഉത്തരവാദിത്തവും ബാധ്യതകളും ഒക്കെ നിർവഹിച്ചവരായിരിക്കണം. അതേപോലെ തന്നെ അണിഞ്ഞൊരുങ്ങി സുഗന്ധം പൂശി ഒരിക്കലും പള്ളിയിലേക്ക് പോകാൻ പാടില്ല. പുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരിക്കലും മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകരുത്. ശരീരം നന്നായി മറച്ചുകൊണ്ട് അടക്കത്തോടുകൂടി ഒതുക്കത്തോടുകൂടി മാത്രമേ പള്ളിയിൽ പോകാൻ പാടുള്ളൂ എന്നൊക്കെ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകുമ്പോൾ പാലിക്കേണ്ട ഷർത്തുകള്, നിബന്ധനകള് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ഹറാമായ ഒരു കാര്യമാണെങ്കിൽ, നാം ചിന്തിക്കേണ്ട കാര്യം, ഹറാമായ ഒരു കാര്യമാണെങ്കിൽ എന്തിനാണ് ഈ ഷർത്തുകൾ വെക്കുന്നത്? എന്തിനാണ് ഈ നിബന്ധനകൾ വെക്കുന്നത്? അങ്ങനെ ആരെങ്കിലും നിബന്ധനകൾ വെക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ അനുവദനീയമായ കാര്യമാണ്. ഇപ്പൊ കള്ളുകുടി ഇസ്ലാമിൽ വിരോധിച്ചതാണ്, ഹറാമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ കള്ള് കുടിക്കുമ്പോൾ എങ്ങനെ കുടിക്കണം, എത്ര കുടിക്കണം, എപ്പം കുടിക്കണം, എവിടുന്ന് കുടിക്കണം, ആരൊക്കെ കുടിക്കണം, ഇതൊന്നും അങ്ങനത്തെ ഷർത്തും ഒരു പണ്ഡിതന്മാരും ഇതുവരെ എഴുതി വെച്ചിട്ടില്ല. കാരണം അത് ഹറാമായ കാര്യമാണ്. വ്യഭിചാരം അത് എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ആര് ചെയ്യണം, അത് എഴുതി വെക്കൂല, രേഖപ്പെടുത്തൂല. കാരണം അതൊക്കെ ഹറാമായ കാര്യമാണ്. അതുപോലെ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കൽ ഹറാമായിരുന്നുവെങ്കിൽ പണ്ഡിതന്മാർ ഒരിക്കലും അതിന് ഷർത്തുകളോ നിബന്ധനകളോ അവർ വെക്കില്ല. പുരുഷന്മാർ ആകർഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല, സുഗന്ധം പൂശാൻ പാടില്ല എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ പോകുന്ന വഴികളിലൊക്കെ നിർഭയത്വമുണ്ട് എന്ന് അവർ ഉറപ്പുവരുത്തണം. ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകളൊക്കെയുള്ള കാരണം അത് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിക പ്രമാണങ്ങളിലോ ഖുർആനിലോ ഹദീസിലോ അതുപോലെ തന്നെ മദ്ഹബിന്റെ അയിമത്തുകളോ ഫുഖഹാക്കളോ അവരാരും വിലക്കിയിട്ടില്ലാത്ത, ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ലാത്ത ഈ ഒരു കാര്യത്തെ ഏതെങ്കിലും ആളുകൾ, അവരെത്ര ഉയർന്നവരാകട്ടെ, എത്ര വലിയ പണ്ഡിതന്മാരാകട്ടെ, അവർ തങ്ങന്മാരായാലും മുസ്ലിയാക്കന്മാരായാലും മൗലവിമാരായാലും ഷെയ്ഖുമാരായാലും ആരായാലും ശരി, ഇസ്ലാമിക പ്രമാണത്തിന് വിരുദ്ധമാണോ അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും മുസ്ലിം സമൂഹം ബാധ്യസ്ഥരല്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ വഴികാട്ടി. ആ പ്രവാചകൻ പറഞ്ഞതായി ഇമാം ബുഖാരി മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കും. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അല്ലാഹുവിന്റെ ഭവനത്തെ തൊട്ട് സ്ത്രീകളെ നിങ്ങൾ തടയരുതേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതായി സ്വഹീഹായ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. മാത്രമല്ല ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഇദസ്തഅ്ദനക്കും നിസാഉക്കും ഇലൽ മസ്ജിദി, ഏതെങ്കിലും സ്ത്രീകൾ നിങ്ങളോട് പള്ളിയിൽ പോകട്ടെ എന്ന് ചോദിച്ചാൽ ഫഅ്ദനു നിങ്ങൾ അവർക്ക് അനുമതി കൊടുക്കണം. ഇപ്പൊ ഭാര്യമാര്, നമ്മുടെ മക്കള്, പെൺമക്കള്, അതുപോലെ നമ്മുടെ സഹോദരിമാര് ഒക്കെ നമ്മളോട് പള്ളിയിൽ പോകട്ടെ എന്ന് ചോദിച്ചാൽ ഫഅ്ദനൂ ലഹുന്ന, നിങ്ങൾ അവർക്ക് സമ്മതം കൊടുക്കണം. നോക്കൂ, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാൻ സാധിക്കും. ലാ തംനഉ നിസാഅ മിനൽ ഖുറൂജി ഇലൽ മസ്ജിദി ഇദാ ഇസ്തഅ്ദനത് അഹദുക്കും ഇംറഅതുഹു ഇലൽ മസ്ജിദി ഫലാ യംനഅഹാ. തടയാൻ സാധ്യമല്ല, തടയാൻ പാടില്ല. ഇങ്ങനെ പ്രവാചകൻ വളരെ വ്യക്തമായി കൃത്യമായി ഒരാൾക്കും സംശയമില്ലാത്ത വിധം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സ്വഹീഹായ ഹദീസുകളിൽ രേഖപ്പെട്ട് കിടക്കുമ്പോൾ സഹോദരന്മാരെ, സ്വന്തം ഭാര്യമാരെ തടയാൻ പോലും നമുക്ക് അവകാശമില്ലെങ്കിൽ അന്യ സ്ത്രീകളെ തടയാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, വമൻ അദ്ലമു മിമ്മൻ ദുക്ക വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് അൻ യുദ്കറ ഫീഹാ ഇസ്മുഹു. അല്ലാഹുവിന്റെ പള്ളിയിൽ പോയി അല്ലാഹുവിനെ സ്മരിക്കുന്നതിനെ സംബന്ധിച്ച് ആരെങ്കിലും വിലക്കിയാൽ, അള്ളാഹുവിന്റെ പള്ളിയിൽ പോകുന്നവരെ ആരെങ്കിലും തടഞ്ഞാൽ അവനെക്കാൾ വലിയ അക്രമി ആരുണ്ട്? അള്ളാന്റെ ചോദ്യമാണ്. അള്ളാന്റെ ഭവനത്തിലേക്ക്, അള്ളാന്റെ പള്ളിയിലേക്ക് അവിടെ പോയി നമസ്കരിക്കുകയും ദിക്ർ ദുആകൾ നടത്തുകയും അള്ളാഹിനെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നതിനെ തടഞ്ഞു വെക്കുന്നവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? വസആ ഫീ ഖറാബിഹാ, അതിന്റെ നാശത്തിന് വേണ്ടി പണിയെടുക്കുക, ആ പള്ളിയിലെ പള്ളിയിലെ ശൂന്യതയ്ക്ക് വേണ്ടി, അതിന്റെ നാശത്തിന് വേണ്ടി പണിയെടുക്കുക. ഉലൈക മാ കാന ലഹും യദ്ഖുലുഹാ ഇല്ലാ ഖായിഫീൻ ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. അവർക്ക് രണ്ട് ലോകത്തും ശിക്ഷയാണ്. ഇഹലോകത്ത് അവർക്ക് നിന്ദ്യതയുണ്ട്, നാളെ പരലോകത്ത് വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയുണ്ട്. ആർക്ക്? അള്ളാഹുവിന്റെ പള്ളിയെ തൊട്ട് അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടി പോകുന്ന ആളുകളെ തടയുന്ന ആളുകൾക്ക് ദുനിയാവിലും ശിക്ഷയുണ്ട്, നാളെ പരലോകത്തിലും ശിക്ഷയുണ്ട് എന്നാ പറയുന്നത്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം റാസി റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, അസ്സആ ഫീ തഖ്രീബിൽ മസ്ജിദി, പള്ളിയുടെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഖദ് യകൂനു ലി വജ്ഹൈനി, അത് രണ്ട് മാർഗമുണ്ട്, രണ്ട് അർത്ഥമുണ്ട് അതിന്. അഹദുഹും, അതിലൊന്ന് മൻഉൽ മുസല്ലീന, നമസ്കരിക്കാൻ പോകുന്ന ആളുകളെ വിലക്കുക, അത് പാടില്ല, അത് തെറ്റാണ്, അത് ഹറാമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിലക്കൽ അതിന്റെ ഒരു ആശയമാണ്, അർത്ഥമാണ് എന്ന് ഇമാം റാസി റഹിമഹുല്ല. സഹോദരന്മാരെ, അതുപോലെ തന്നെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി പറയുന്നു, ഖാല ഉലമാഉന വലിഹാദാ ഖുൽനാ, നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നു, ലാ യജൂസു മൻഉൽ മർഅതി മിനൽ ഹജ്ജി, ഹജ്ജ് ചെയ്യാൻ പോകുന്നതിൽ നിന്ന് നമ്മുടെ സഹോദരിമാരെ നമുക്ക് വിലക്കാൻ പാടില്ല, അത് അനുവദനീയമല്ല. അതേപോലെ വലാ തംനഉ അയ്ളൻ മിനസ് ഫിൽ മസാജിദ്, പള്ളികളിൽ പോയി സഹോദരിമാർ നമസ്കരിക്കുന്നതിനെ തൊട്ടും നിങ്ങൾ തടയാൻ പാടില്ല എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാരൊക്കെയും പറയുമ്പോ, സഹോദരന്മാരെ, സഹോദരിമാരെ, അതിനെതിരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഒരു വിവരക്കേട് പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കുവാനോ അതിനെ സപ്പോർട്ട് ചെയ്യുവാനോ അത് അംഗീകരിക്കുവാനോ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, നിങ്ങൾ ഹറമിൽ പോയി കഴിഞ്ഞാൽ ഇന്നും നമുക്ക് കാണുന്ന വേദനാജനകമായ കാഴ്ച എന്താ? നമ്മുടെ സഹോദരിമാര് ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് ഹറമിലേക്ക് പോവുകയാണ്, ഹജ്ജിനും ഉംറക്കുമൊക്കെ. എന്നിട്ട് അവരെ അവിടെ തവാഫ് ചെയ്യാൻ വേണ്ടി അനുവദിക്കും, പക്ഷെ നമസ്കരിക്കാൻ അനുവദിക്കൂല. നമസ്കരിക്കാൻ വേണ്ടി റൂമിലേക്ക് അവരെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്ന അതിദയനീയമായ ദുഃഖകരമായ കാഴ്ച ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷേ അള്ളാഹുവിന്റെ പള്ളികളിൽ വെച്ച് നമസ്കരിക്കുന്ന നമസ്കാരങ്ങള് വളരെ പുണ്യമുള്ള നമസ്കാരമാണെന്നും നമ്മുടെ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ ലക്ഷത്തിൽ പരം പ്രതിഫലമുണ്ട് അള്ളാഹുവിന്റെ കഅബാലയത്തിൽ വെച്ച് നമസ്കരിക്കുന്ന നമസ്കാരത്തിനെന്നും പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികള് ആ ലക്ഷത്തിൽ ലക്ഷക്കണക്കിന് പ്രതിഫലം, ലക്ഷത്തിൽ പരമുള്ള പ്രതിഫലം അതിനെ അവഗണിക്കുക മാത്രമല്ല, അവിടെ വെച്ച് നമസ്കരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ ഇതിന് ഗൗരവം എത്രത്തോളമുണ്ട്. നിങ്ങൾ തവാഫ് ചെയ്തോളൂ, പക്ഷെ നമസ്കരിക്കാൻ വേണ്ടി റൂമിലേക്ക് പോയിക്കോളൂ എന്നൊക്കെ പറയുമ്പോ അതൊരു നിസ്സാര കാര്യമായി നമ്മൾ കാണരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദി അനുവദി അനുവദിക്കപ്പെട്ട കാര്യം, ഹലാലാക്കിയ കാര്യത്തെ ഹറാമാക്കാൻ ഒരാൾക്കും അധികാരമില്ല. അള്ളാഹ് ഹറാമാക്കിയ കാര്യത്തെ ഹലാലാക്കാനും ഒരാൾക്കും അധികാരമില്ല. അങ്ങനെയാക്കുന്നുണ്ടെങ്കിൽ അവര് അവരെ റബ്ബുകളാക്കി എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. ഇത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. പക്ഷെ നമ്മുടെ പ്രമാണം വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ്. അതിലെന്ത് പറഞ്ഞോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നോക്കൂ, നിങ്ങൾ പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ അവർക്ക് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താലുള്ള പ്രതിഫലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞു, സലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സലാത്തിൽ ഫർദി. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന നമസ്കാരത്തെക്കാൾ ജമാഅത്തായി നമസ്കരിക്കുന്ന നമസ്കാരത്തിന് ബിസബ്ഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞു. അവിടെ സ്ത്രീകൾക്ക് അത് പ്രതിഫലമില്ല എന്ന് പറഞ്ഞിട്ടില്ല, പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ആ പള്ളിയിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള പ്രതിഫലമാണ് എന്ത്? ബിസബ്ഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം. അവിടെ പറയണ്ടേ, സ്ത്രീകൾക്ക് ബാധകമല്ല, അതല്ലെങ്കിൽ പുരുഷന്മാർക്ക് മാത്രമേ ബാധകമുള്ളൂ? അല്ല, ജമാഅത്തിൽ പങ്കെടുക്കുന്ന പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അവർ ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, അവർ രോഗികളാകട്ടെ ആരോഗ്യമുള്ളവരാകട്ടെ, ആരാണോ ജമാഅത്തിൽ പങ്കെടുക്കുന്നത് അവർക്കുള്ള പ്രതിഫലമാണ് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം. മാത്രമല്ല, അവർ പള്ളിയിൽ ചെന്നു ജമാഅത്ത് നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു.
അല്ലാഹുവേ, ആ പള്ളിയിൽ ഇരിക്കുന്ന ജമാഅത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യനോട് നീ കരുണ കാണിക്കണേ, അയാൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയുന്നിടത്ത് പുരുഷന്മാരെ മാത്രമല്ല, ആരാണോ പള്ളിയിൽ ഇരിക്കുന്നത് അവർക്ക് അതിന്റെ പ്രതിഫലമുണ്ടെന്ന് പറയുമ്പോൾ അതിൽ നിന്നൊരു വിഭാഗത്തെ മാറ്റിവെക്കാൻ ഇസ്ലാം നമുക്ക് ആർക്കും അധികാരം തന്നിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ലാ ഉദിയു അമൽ ആമിൽ മിൻകും, നിങ്ങളിൽ നിന്ന് അമലുകൾ ചെയ്യുന്ന ഒരാളുടെ അമലും അല്ലാഹു പാഴാക്കൂല. മിൻ ദക്കരിൻ ഔ ഉൻസാ, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ, ആരാണോ ഇബാദത്തുകൾ ചെയ്യുന്നത്, ആരാണോ പ്രാർത്ഥിക്കുന്നത്, ഒരാളുടെ പ്രാർത്ഥനയും ആരാധനയും അല്ലാഹു പാഴാക്കൂല. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാകട്ടെ പെണ്ണാകട്ടെ അമലു സാലിഹാത്തുകൾ ചെയ്യുന്നവർ, വഹുവ മുഅ്മിനുൻ, മുഅ്മിനായിക്കൊണ്ട് ഈമാനോടുകൂടി, ഫൗലായിക യദ്ഖുലൂനൽ ജന്നത, അവർക്ക് അല്ലാഹു തആല സ്വർഗ്ഗം കൊടുക്കും. അവിടെ ആണുങ്ങൾക്ക് മാത്രമേ സ്വർഗ്ഗമുള്ളൂ, പെണ്ണുങ്ങൾക്ക് സ്വർഗ്ഗമില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. വലാ യുദ്ലമൂന നഖീറ, ഒരു തരിമ്പ് പോലും ഒരാളോടും അല്ലാഹു തആല അനീതി കാണിക്കൂല എന്നൊക്കെ പറയുമ്പോ സഹോദരന്മാരെ, അതിൽ നിന്ന് ഒരു വിഭാഗത്തെ മാറ്റി നിർത്താൻ ആർക്കാണ് അധികാരമുള്ളത്? നമ്മൾ നോക്കണം. ഇനി ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിക്കുക. ഹദീസ് ഗ്രന്ഥങ്ങളിൽ മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, ബാബു ഖുറൂജിൻ നിസായി ഇലൽ മസാജിദ്, സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന ബാബ് അധ്യായം എന്ന അധ്യായം തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾക്ക് പള്ളി ഹറാമാണെങ്കിൽ അങ്ങനെ അധ്യായം അവർ കൊടുക്കുവോ? കൊടുക്കുവോ? കൊടുക്കൂല. സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കൽ, പള്ളിയിലേക്ക് പുറപ്പെടൽ എന്നൊരു അധ്യായം ബാബ് തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സഹോദരന്മാരെ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിൽ പോയി ജുമാ ജമാഅത്തുകളിൽ പങ്കെടുത്താൽ അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് തന്നെയാണ്. മാത്രമല്ല, ഒരിക്കൽ ഇശാ നമസ്കാരത്തിന് സഹാബാക്കളൊക്കെ പള്ളിയിലിരിക്കുക, സഹാബാ വനിതകളുണ്ട്, അക്കൂട്ടത്തിൽ കുട്ടികളുണ്ട്. ആ സമയത്ത് പ്രവാചകൻ ഇശാ ജമാഅത്തിന് വേണ്ടി വരാൻ ഒരല്പം വൈകിപ്പോയി. പ്രവാചകൻ തന്റെ വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് ആയിഷ ബീവി ഉദ്ധരിക്കുന്ന ഹദീസ് കാണാൻ സാധിക്കും. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത്, മഹദി ആയിഷ ആരാണ്? പ്രവാചകന്റെ ഭാര്യയാണ്. പ്രവാചക പ്രവാചക ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ അറിയുന്ന പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, യഅ്തമ്മ റസൂലുള്ളാഹി ബിൽ അത്മതി ഹത്താ നാദാഹു ഉമർ. റസൂലുള്ളാഹി ഇശാ നമസ്കാരത്തിന് വരാൻ ഒരല്പം വൈകി. അവസാനം ഹത്താ നാദാഹു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ചു പറഞ്ഞു, നാമൻ നിസാഉ വസുബിയാൻ, പ്രവാചകരെ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫഖറജ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് വന്നു. നോക്കൂ നിങ്ങൾ, അവിടെ നാമൻ നിസാഉ, സ്ത്രീകൾ ഉറങ്ങിപ്പോകുന്നുണ്ട്, വസുബിയാൻ, കുട്ടികൾ ഉറങ്ങിപ്പോകുന്നുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ സ്ത്രീകൾ പങ്കെടുക്കുന്നത് തെളിവല്ലേ? മാത്രമല്ല, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, പ്രമുഖ സഹാബിയാണ്, അദ്ദേഹം പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തീർച്ചയായും പ്രവാചകൻ ജവ്വസ ദാത യൗമിൻ.
ഫി സ്വലാത്തിൽ ഫജ്ർ, ഒരു പ്രഭാത നമസ്കാരം, സുബഹി നമസ്കാരം പ്രവാചകൻ വളരെ പെട്ടെന്ന് നമസ്കരിച്ചു തീർത്തു. ഖീല യാ റസൂലല്ലാഹ്, സഹാബാക്കൾ ചോദിച്ചു, ലിമ ജവസ്ത യാ റസൂലല്ലാഹ്, എന്തിനാ പ്രവാചകരെ ഇത്ര പെട്ടെന്ന് അങ്ങ് ഈ നമസ്കാരം ലഘൂകരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഖാല, പ്രവാചകൻ പറഞ്ഞു, സമിഅതു ബുകാ അസ്ബി, കുട്ടിയുടെ കരച്ചിൽ ഞാൻ കേട്ടു, ചെറിയ കുട്ടി അത് ഉറക്കെ കരയുന്നതായി ഞാൻ കേട്ടു. ഫളനന്തു, അപ്പോൾ ഞാൻ ഊഹിച്ചു, അന്ന ഉമ്മഹു മഅനാ തുസല്ലി, ആ കുട്ടിയുടെ ഉമ്മ മാതാവ് നമ്മുടെ കൂടെ ജമാഅത്തിൽ പങ്കെടുക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായി. ഫഅറദ്തു അൻ ഉഖ്രിയ ലഹു ഉമ്മഹു, ആ കുട്ടിക്ക് അവന്റെ ഉമ്മയെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ നമസ്കാരം ലഘൂകരിച്ചതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സുബ്ഹാനല്ലാഹ്. ഇത് രാത്രിയിലും ഇശാക്കും സുബഹിക്കുമൊക്കെ പ്രവാചകന്റെ കാലത്ത് സഹാബ വനിതകള് പള്ളിയിൽ പോയി പ്രവാചകന്റെ കൂടെ മസ്ജിദ് നബവിയിൽ ജമാഅത്തിൽ പങ്കെടുത്തിരുന്നു എങ്കിൽ സഹോദരന്മാരെ, മറ്റുള്ള ജമാഅത്തുകൾക്കും അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങൾക്കുമൊക്കെ പങ്കെടുക്കാമെന്നതിന് വ്യക്തമായ തെളിവല്ലേ നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി, മുസ്ലിം, അഹ്മദ്, ഇബ്നു മാജ, ഇബ്നു ഖുസൈമ തുടങ്ങിയിരിക്കുന്ന ഒട്ടനവധി ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ ഒരു സംഭവം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, തീർച്ചയായും പ്രവാചകൻ, ഇന്നി അദ്ഖുലു ഫി സ്വലാത്തി വഅന ഉരീദു ഇതാലതഹ, നമസ്കാരം ദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് പ്രവാചകൻ നമസ്കാരത്തിൽ പ്രവേശിക്കും. എന്നിട്ടോ ഫഅസ്മഉ ബുകാ അസബി, അപ്പോഴും കുട്ടികളുടെ കരച്ചിൽ എങ്ങനെ കേൾക്കും. ഫഅതജവ്വസു ഫീ സ്വലാത്തി, അപ്പൊ ഞാൻ എന്റെ നമസ്കാരത്തെ ലഘൂകരിക്കും. ബിമാ അഅലമു മിൻ ശിദ്ദത്തി വജ്ദി ഉമ്മിഹി മിൻ ബുകാഇഹി, ആ കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോ അതിന്റെ ഉമ്മാക്കുണ്ടാകുന്ന ഒരു പ്രയാസം ഓർത്തുകൊണ്ട് ഞാൻ എന്റെ നമസ്കാരം ഞാൻ ചുരുക്കുമെന്ന് പറയുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് കുട്ടികളുള്ള സ്ത്രീകൾ അവർ യുവതികളായിരിക്കുമല്ലോ, ആ യുവതികൾ പള്ളിയിലേക്ക് വരുന്നത് അനുവദനീയമാണെങ്കിൽ പ്രായം ചെന്ന കിഴവികളായ വയസ്സത്തികളായ സ്ത്രീകൾക്കും പള്ളിയിൽ വരാം, മൊത്തത്തിൽ മുസ്ലിം സഹോദരിമാർക്ക് പള്ളിയിൽ വരാം എന്നതിന് തെളിവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി പറയുന്നു, വഫീഹി, ഈ ഹദീസിലുണ്ട് ജവാസു സ്വലാത്തിൻ നിസാഇ മഅ റിജാലി ഫിൽ മസ്ജിദ്, പള്ളിയിൽ പുരുഷന്മാരുടെ കൂടെ പുരുഷന്മാരോടൊപ്പം ജമാഅത്ത് നമസ്കാരത്തിൽ സ്ത്രീകൾ പങ്കെടുക്കൽ അനുവദനീയമാണ് എന്ന് ഇമാം നവവി, ആരെ ഇമാം നവവി? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് ശറഹുൽ മുസ്ലിം നാലാം വാള്യം നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജ്. അതുപോലെ തന്നെ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, ഇസ്തദല്ല ബിഹാദൽ ഹദീസി, ഈ ഹദീസ് നമുക്ക് തെളിവായി പിടിക്കാം. അലാ ജവാസി സ്വലാത്തിൻ നിസാ, സ്ത്രീകൾ ജമാഅത്തിൽ പങ്കെടുക്കൽ അനുവദനീയമാണ്. ഫിൽ ജമാഅത്തി മഅർ റിജാലി, പള്ളിയിൽ പുരുഷന്മാർ നമസ്കരിക്കുമ്പോൾ തന്നെ അവരോടൊപ്പം സ്ത്രീകളും നമസ്കരിക്കൽ അവർക്ക് അനുവദനീയമാണ് എന്നതിന് ഈ ഹദീസ് തെളിവാണെന്ന് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരി മൂന്നാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാമിക ലോകത്ത് തർക്കമുള്ള വിഷയമല്ല. മക്കയിലും മദീനയിലും ഒട്ടനവധി പള്ളികളിലും ലോകത്തിന്റെ നാനാഭാഗത്തും സ്ത്രീകൾ പള്ളിയിൽ വന്ന് ജമാഅത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ മാത്രം അത് ഹറാമാണ്, തെറ്റാണ്, അത് പാപമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ ഖുർആനിലും ഹദീസിലും വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് സാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇത് പാടില്ല എന്ന് പണ്ട് കാലത്ത് പറഞ്ഞിരുന്ന ആളുകൾ പോലും യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എന്ന് എഴുതി വെച്ചുകൊണ്ട് പള്ളിയുടെ ഒരു സൈഡ് അവർ അനുവദിക്കപ്പെട്ടു. ആ ഈ കാലത്താണ് നമ്മൾ പറയുന്നത് അത് പാടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം പിറക പിറകിലാണ് ആളുകളുള്ളത്. ഇത് പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ പോലും യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കാം എന്ന് പറയുന്നുണ്ട്. അവിടെ യാത്രക്കാരി എന്ന് വെട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾക്ക് നമസ്കരിക്കാം, എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, പ്രമാണങ്ങളിൽ രേഖ രേഖപ്പെടുത്തിയ കാര്യമാണ്, അള്ളാഹും റസൂലും കൽപ്പിച്ച കാര്യമാണെന്ന് വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹും റസൂലും ഹലാലാക്കിയ ഒരു കാര്യത്തെ, അനുവദിക്കപ്പെട്ട ഒരു കാര്യത്തെ, ജായിസാക്കിയ ഒരു കാര്യത്തെ അത് ഹറാമാക്കുവാനോ നിഷിദ്ധമാക്കുവാനോ ഒരാൾക്കും അവകാശമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ബുദ്ധി ഒരാൾക്കും പണയം വെച്ചുകൂടാ. നമ്മുടെ ആദർശം അങ്ങനെ, നമ്മുടെ പാരമ്പര്യം അങ്ങനെയാണ്, നമ്മുടെ പണ്ട് കാലത്തുള്ള ആദർശം അതാണ്, എന്റെ സംഘടനയുടെ വിശ്വാസം അതാണ്. അതൊന്നും അള്ളാഹിന്റെ അടുക്കൽ വില പോകൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഖുർആനും ഹദീസും എന്ത് പറഞ്ഞോ, അതാ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ഇതൊരു പള്ളി പ്രവേശ സ്ത്രീ പള്ളി പ്രവേശനത്തിന്റെ വിഷയം മാത്രമല്ല, ഏത് വിഷയമാകട്ടെ ഏത് വിഷയമാകട്ടെ ഒരു മുസ്ലിമാണോ മുസ്ലിമത്താണോ നമ്മുടെ പ്രമാണം ഖുർആനും ഹദീസുമാണ്. അതിലെന്ത് പറഞ്ഞു, അള്ളാഹും റസൂൽ എന്ത് പറഞ്ഞു, അതാ നമ്മൾ വിശ്വസിക്കേണ്ടത്. അതിനെതിരിൽ ആരെന്ത് പറഞ്ഞാലും ബഹുഭൂരിഭാഗം അപ്പുറത്ത് പറഞ്ഞാലും അതൊന്നും സ്വീകരിക്കാൻ ഒരു വിശ്വാസി ബാധ്യസ്ഥനല്ല എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി ആഘോഷങ്ങൾ തുടങ്ങാം. ഇലക്ഷൻ